അപ്പോഴേ എൻ്റെ ഡേ ഇൻ my ലൈഫിൻ്റെ സെക്കൻഡ് പാർട്ട് കണ്ടാലോ? അടുക്കളയിലെ പണിയൊക്കെ ഒതുക്കി സമയം നോക്കുമ്പോൾ പത്തേ പത്തായി. ഇസു ആണെങ്കിൽ ഇതുവരെ എണീറ്റിട്ടില്ല. എനിക്കാണെങ്കിൽ വിശന്നിട്ടൊരു രക്ഷയില്ല. ഇസു എണീക്കാതെ എപ്പോഴൊക്കെ ഞാൻ ചായ കുടിക്കാനിരുന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ എൻ്റെ ഇസു എണീറ്റ് വന്ന് പിന്നെ എൻ്റെ ചായ കുടി പാതി വഴിയിൽ നിൽക്കും. അത് കഴിഞ്ഞ് പിന്നെ എനിക്കത് കുടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ എത്ര വിശന്നാലും ഞാൻ ഇസു എണീക്കാതെ ചായ കുടിക്കില്ല. പത്തേ പത്തായിട്ട് അവൾ എണീക്കാത്ത കാണാനിട്ട് പിന്നെ ഞാൻ പോയി പതുക്കെ തട്ടി വിളിച്ച്. അപ്പം ഇസു രാവിലെ എണീറ്റപ്പോഴേ അമ്മ ഇതെന്താ ആ ഫോണും കുന്തവും ഒക്കെ ആയിട്ട് നിൽക്കുന്നതെന്നുള്ള ഒരു ആശങ്കയിലാണ് ഇസു. പിന്നെ ഇസുവിൻ്റെ ഉടുപ്പൊക്കെ ഊരി കുറച്ച് സമയം ഇസുവിൻ്റെ കൂടെ അങ്ങ് സ്പെൻഡ് ചെയ്യണം, ഇല്ലെങ്കിൽ പിന്നെ ഇസുവിന് സങ്കടം വരുവേ. പിന്നെ കുറച്ച് സമയം അവളെ താലോലിച്ചിട്ട് പല്ല് തേപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി. പല്ല് തേക്ക തേപ്പിക്കുന്നതെന്ന് പറയുന്നത് ഒരു ഹെർക്കുലിയൻ ടാസ്ക്കാണ്. ഭയങ്കര മടിയാണ് എൻ്റെ ഇസുവിന് പല്ല് തേക്കാൻ. പിന്നെ ഞാനൊരു വിധത്തിൽ പല്ലൊക്കെ തേപ്പിച്ച് എടുത്ത് ഡ്രസ്സ് മാറ്റുന്ന പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴും ഇസു എന്തോടൊക്കെയോ എന്നോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഫുള്ള് സംശയങ്ങളാണ്. പ്രധാന സംശയം അമ്മ എന്തേ ഈ ക്യാമറയായിട്ട് ഇങ്ങനെ നിൽക്കുന്നതെന്നുള്ളത്. ഹായ് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇസു ഹായ് ഒക്കെ തരുന്നുണ്ട്. അത്തേനും സമയം പത്തര ആയിരുന്നു. നല്ലോണം വിശന്നു. പിന്നെ ഞാൻ ഇസുവിനോട് പറഞ്ഞു, ഇസു നമുക്ക് ചോറുണ്ണാ, അല്ല ചായ കുടിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാനും ഇസും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. ആദ്യം ഇസുവിനെ ഇസുവിൻ്റെ കസേരയിലൊക്കെ കയറ്റിയിരുത്തി ബെൽറ്റൊക്കെ ഇടിപ്പിച്ച് പിന്നെ ചായ കുടിക്കാൻ വേണ്ടി ഇരുത്തി. മൂന്ന് ദോശ, കുട്ടി ദോശ കൊടുത്തു, കറിയും കൊടുത്തു. പിന്നെ ഞാനും ചായ കുടിക്കാമായിരുന്നു. അപ്പം ഞാൻ ചായയും കടി എടുക്കുന്ന കണ്ടിട്ട് ഇസു ഇങ്ങനെ നോക്കുക, എനിക്ക് തരാതെ എന്തെങ്കിലും എൻ്റെ അമ്മ തിന്നുന്നുണ്ടോയെന്ന്. അതിൻ്റെയാണ് ആ എണീറ്റ് എന്നുള്ള നോട്ടം. പിന്നെ ഇസു ഞാനും ചായ കുടിച്ചു. ഇസു തന്നെ ചായക്ക് ചായയും കടിയും ചോറും എന്താണോ ഭക്ഷണം അവൾ തന്നെ കഴിച്ചോളും. അത് അവളെ ചെറുപ്പം മുതലേ ശീലിപ്പിച്ചതാണ്. അതുകൊണ്ട് അവളത് തന്നെ ഇരുന്ന് കഴിച്ചോളും. പിന്നെ ഞാൻ അവളെ അവിടെ ഇരുത്തിയിട്ട് പാത്രം കഴുകാൻ വേണ്ടി വന്നു, ചായ കുടിച്ച പാത്രമേ. അപ്പോഴേക്കും തുണി വാഷിങ്ങിനിട്ടത് കഴിയാനായി. പിന്നെ ലാസ്റ്റ് അലക്കിൽ ഞാൻ ഇച്ചിരി കംഫർട്ടും കൂടി ഒഴിച്ചിട്ട് അലക്കാൻ വെച്ചു. പിന്നെ പാത്രമൊക്കെ കഴുകിയിട്ട് എന്നാൽ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേനും എൻ്റെ പുറകെ ആൾ വന്ന് ഫോൺ ട്രൈപ്പോഡെല്ലാം എടുത്ത് തല തിരിച്ചു. പിന്നെ അതൊക്കെ മേറ്റി വെച്ച് ഞാൻ അതൊക്കെ വിരിച്ചിട്ടിട്ട് ഹാളിൽ തിണ്ണമ്പരടിക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേനും ഇസു രാവിലെ കലാപരിപാടി തുടങ്ങി. ഒരു ബക്കറ്റ് കളിപ്പാട്ടം ഉണ്ടായിരുന്നു, അതെടുത്ത് ഫുള്ളും മറിച്ച് താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുമെല്ലാം എടുത്ത് വാരി വെച്ച് ഞാൻ തിണ്ണയും പെരാൻ തൂക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇസു ആദ്യമേ പുറകിലൂടെ വന്നു. ഒരു പത്ത് മിനിറ്റിൽ ചേരേണ്ട എൻ്റെ പണിയായിരിക്കും, പക്ഷെ അത് എപ്പോഴും അരമണിക്കൂറിലേ തീരുള്ളൂ. പിള്ളേരുടെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ പിന്നെ ഇസു ഞാൻ തൂക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറേ കളിക്കാൻ വേണ്ടി വരും. പിന്നെ ഇസുവിന് പറഞ്ഞു കുതിരപ്പുറത്ത് കയറിയിരിക്കണമെന്ന് പറഞ്ഞു. കുറച്ച് സമയം കുതിരപ്പുറത്ത് ഞാൻ കയറ്റിയിരുത്തി അതിൻ്റെ കൂടെ കളിച്ച് പിന്നെ ഞാൻ എൻ്റെ പണി നടത്തി. തിണ്ണമ്പരം മുഴുവൻ തൂത്തിട്ടു. പിള്ളേരങ്ങനെയാണ്, ഞാനും ഇസു മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് വേറെ എൻ്റർടൈൻമെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായി ഇസു എൻ്റെ വഴിയെ തന്നെ വരും. അപ്പോൾ എൻ്റെ പണികളും താമസിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞാൻ തിണ്ണമ്പരം മുഴുവൻ തൂത്തു. തൂത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഞങ്ങൾ ഡ്രസ്സ് വിരിച്ചിടാൻ വേണ്ടി പോവാം. ഡ്രസ്സ് വിരിച്ചിടാൻ ടെറസിൽ പോകുന്നതിൻ്റെ സന്തോഷമാണ്. കാരണം ഞങ്ങളാകെ ഡ്രസ്സ് വിരിച്ചിടാനാണെങ്കിൽ റൂമിൻ്റെ പുറത്ത് വാതിൽ തുറന്ന് പോകുന്നത്. അങ്ങനെ പിന്നെ ഞാനും ഇസുവും കൂടി ഇസുവും കൂടി തുണി വിരിച്ചിടാൻ വേണ്ടി പോയി.
അപ്പോഴേ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞാൻ പിന്നെ ഇസുവിനെ കൂട്ടി ടെറസിലെത്തി. അപ്പോൾ ഇന്നലെ വിരിച്ചിട്ട തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മടക്കിയെടുത്ത് ഇന്നത്തെ തുണിയൊക്കെ വിരിച്ചിട്ട് ഞങ്ങളിങ്ങ് പോന്നു. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് അടുത്ത പാർട്ടി അടുത്ത വീഡിയോയിൽ കാണാം.